ഹലോ, ഇന്ന് രാവിലത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. ഫോട്ടോസ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പച്ചക്കറി തോട്ടത്തിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് ഒരു make-over വീഡിയോ ആണ്. വലിയ മേക്ക് ഓവറൊന്നല്ല, ഞാൻ ഒരുപാടായി ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇന്നിപ്പോൾ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. കണ്ടോ, ഈ മുല്ലയുടെ മൊട്ടൊക്കെ നല്ല പുഴുക്കൾ കഴിക്കണം, അതുപോലെ ചീഞ്ഞ് പോകുന്നുണ്ട്. വേറൊന്നുമല്ല, മഴക്കാലമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഏപ്രിൽ മെയ് ആ ടൈമിലാണ് നന്നായിട്ട് പൂവിടുക. അതുപോലെ ഒരു കേട് കൂടാതെ നമുക്ക് ആ ഫ്ലവർ കിട്ടും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ മഴ തുടങ്ങിയല്ലോ, ആ തുടങ്ങിയതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ടോ ചീഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് കുറ്റിയാക്കി നിർത്തി കേട്ടോ. പിന്നെ ബ്രൈഡൽ ബൊക്കെയൊക്കെ ഫ്ലവർ ചെയ്തൊരു തലക്കുന്ന് വരുന്നുണ്ട്. നമ്മൾ ആർച്ചാക്കി നിർത്തിയതായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റോസാണിത്. ഇത് നാടൻ റോസല്ല, ഇത് ഈ റോസിൽ തന്നെ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. 2-3 കളറായിട്ട് ഇത് ഉണ്ടാവും കേട്ടോ. പിന്നെ ഫെയ്ഡായി ഫെയ്ഡായി വരുന്നതാണ്. ഇതിപ്പോൾ മഴക്കാലം തുടങ്ങിയിട്ട് വെയിൽ കുറവായതുകൊണ്ട് തന്നെ ഇങ്ങനെ ചീഞ്ഞ് പോകുന്നുണ്ട്. അതൊക്കെ ഞാൻ വിരിയാനയക്കാതെ കട്ട് ചെയ്ത് കളയലാ കേട്ടോ. റംബുട്ടാനൊക്കെ ഇതാ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. ഈ ഒരു പ്ലേസാണ് ഞാൻ make-over ചെയ്യാൻ ഉദ്ദേശിച്ചത്. make-over എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ ബോർഡറായിട്ടുള്ളൊരു പ്ലാന്റ് ഉണ്ടായില്ല. പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല. എനിക്ക് ഒട്ടുമിക്ക പ്ലാന്റിൻ്റെ അങ്ങനെ പേരൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഞാനൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. പിന്നെ വഴുതന കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഇങ്ങനെ പുതിയ ബ്രാഞ്ചൊക്കെ ഉണ്ടായി. ഇനി നന്നായിട്ട് വഴുതന ഉണ്ടാവും കേട്ടോ. വളമൊക്കെ ചെയ്തിട്ടുണ്ട്, കോഴിക്കാട്ട വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ തൊടിയിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ വെച്ചിക്കാ ചെയ്തിട്ടുള്ളത്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. നല്ല വൃത്തി ഉണ്ടാവും. ആ രണ്ട് സൈഡിലൊക്കെ നല്ല പുല്ല് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വെച്ചുമ്പോൾ നല്ലൊരു വൃത്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തോന്നുന്നുള്ളൂ വീഡിയോ. മഴയൊക്കെ ആയിട്ടും സുഖമില്ലാണ്ടായിട്ടൊക്കെ മടിയാണ് പുറത്തൊക്കെ ഇറങ്ങാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you.